ഹരി ഓം ഏവർക്കും പറഞ്ഞ അവിടുത്തെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവനന്ദു ഇന്ന് നമ്മളുടെ സംസാരിക്കുന്ന സർവേശ്വര ഗ്രഹത്തിന് രാശിമാറ്റാണ് അല്ലെ മേടം മുപ്പത്തി ഒന്ന് രാത്രി പത്ത് മണി ഏഴ് മിനിറ്റിന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുരരാശിയിലേക്ക് രാശി മാറുകയാണ് അല്ലെ അല്ലെങ്കിൽ സഞ്ചരിക്കുകയാണ് ഇപ്പൊ ഇംഗ്ലീഷ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലിന് ആണ് രാശി മാറുന്നത് ഏകദേശം ഒരു വർഷക്കാലമാണ് വ്യാരത്തിന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് ഈ വ്യാരം രാശി മാറുമ്പോൾ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരാൻ പോകുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മളോട് സംസാരിക്കുക ഇവിടെ വ്യാരം എന്ന് പറയുന്നത് കേന്ദ്രത്തിലാണ് എന്ന് വന്നേക്കുന്നത് മിഥുന രാശിയിലാണ് വന്നേക്കുന്നത് ആ ബുധന്റെ രാശിയിലാണ് വന്നേക്കുന്നത് അല്ലേ അപ്പം ബുധന്റെ രാശി അല്ലെങ്കിൽ വ്യാഴം ഈ തവണ മിഥുനത്തിലേക്ക് വരുമ്പോൾ പൊതുവെ എല്ലാവർക്കും തന്നെ എന്താണ് നോക്കിക്കഴിഞ്ഞാൽ ടെക്നോളജിപരമായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ്സ് അല്ലെങ്കിൽ ടെക്നോളജിപരമായിട്ട് കുറച്ച് ഉയർച്ചകള് അതുപോലെ പുതിയ പുതിയ അറിവുകളൊക്കെ ശേഖരിക്കാൻ സാധിക്കുക അതുപോലെ തന്നെ പുതിയ വിഷയത്തിനെ കുറിച്ച് കൂടുതലായിട്ട് നോളജ് ഗെയിൻ ചെയ്യുക ഒരു അപ്ഡേഷൻ നടക്കുക അല്ലെങ്കിൽ അപ്സ്കില് നടത്താൻ ഒക്കെ പറ്റുന്ന ഒരു ടൈം തന്നെയാണ് ഈ ഒരു വ്യായാമത്തിന്റെ മാറ്റത്തിനനുസരിച്ച് നമുക്ക് വരിക അതുമാത്ര വ്യായാമം ദൃഷ്ടി ചെയ്യുന്നത് എങ്ങോട്ടൊക്കെയാ നമ്മുടെ സ്വക്ഷേത്രത്തിലേക്ക് ധനുരാശിയിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട് നമുക്കറിയാം വ്യാഴത്തിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് എന്താണ് ഫൈവ് സെവൻ നയൻ ആണ് അല്ലെ അപ്പൊ അഞ്ചെന്ന് പറയുമ്പോൾ തുലാം രാശിയാണ് ഏഴെന്ന് പറയുമ്പോ ധനുരാശിയാണ് ഒമ്പതാം രാശി എന്ന് പറയുന്നത് കുംഭരാശിയാണ് അപ്പൊ ഈ മൂന്ന് രാശിയിലേക്കാണ് രാശി വ്യാരം ദൃഷ്ടി ചെയ്യുക അപ്പൊ എന്തൊക്കെ ഫലങ്ങളാണ് നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള ഓരോരുത്തർക്കും നമുക്ക് നോക്കാം നമ്മുടെ ഏത് വന്ന ഈ ചാനൽ ആദ്യമായിട്ട് കാണിക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്ത് വന്ന ബെല്ലൈക്കൻ കൂടെ അമർത്തുക എന്നാൽ മാത്രം നമ്മൾ എന്റെ വീഡിയോസ് അപ്പൊ തന്നെ നോട്ടിഫേഷൻ ലഭിക്കുകയുള്ളു വീഡിയോ കാണുന്ന മുമ്പ് ലൈക്ക് ചെയ്തിട്ട് കാണാൻ കണ്ടു തുടങ്ങുക കേട്ടോ അപ്പൊ അതൊക്കെ താമസിക്കില്ല വീഡിയോയിലേക്ക് കിടക്കാം മേടരാശി അശ്വതി ഫണ്ണി ഫണ്ണിക്കാർ തെക്കാലങ്ങുന്ന രണ്ടാം നക്ഷത്രമാണ് മേടരാശി എന്ന് പറയുന്നത് അല്ലേ ഇപ്പൊ മേടരാശിക്കാർക്ക് ഈ വ്യാഴത്തിന്റെ മാറ്റം നോക്കുമ്പോൾ ഇടവൻ രാശിയിൽ നിന്നും രാശിയിലേക്ക് രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്കാണ് വന്നേക്കണത് വ്യാഴം എന്ന് പറയുന്നത് മേടരാശിക്കാരെ സംബന്ധിച്ച യോഗഗ്രഹമാണ് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഭാവബലം കുറവാണ് അല്ലെങ്കിൽ സ്ഥാനബലം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല പക്ഷെ നമുക്ക് എന്താണ് ദൃഷ്ടിബലം പറയാവുന്ന സമയമാണ് കേട്ടോ പ്രശ്നമൊന്നുമില്ല നമ്മ നോക്കിക്കഴിഞ്ഞാൽ ഒമ്പതാം പന്ത്രണ്ടാം ഭാവാദിവിനാണ് വ്യാഴം എന്ന് പറയാ അല്ലെ ശുഭഗ്രഹം ആയതുകൊണ്ട് നമുക്ക് എന്താണ് നല്ല ഫലങ്ങളൊക്കെ നമുക്ക് പ്രദാനം ചെയ്യും രണ്ടാം ഭാവാദിവിനായത് കൊണ്ട് തന്നെ നമുക്ക് ചെലവുകളും പ്രദാനം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ് എനിക്ക് എന്ന് പറയുന്നത് നമ്മൾ പറയുകയാണെങ്കിൽ ഇല്ലെ സഹോദരൻ സഹോദരി അതുപോലെ തന്നെ അയൽവക്കം അതുപോലെ തന്നെ സുഹൃത്തുക്കൾ നമുക്ക് സഹായങ്ങൾ ഒരു സപ്പോർട്ടൊക്കെ കിട്ടുന്നൊരു ടൈം ആയിരിക്കും ഈ ഒരു വർഷകാലം എന്ന് പറയുക കേട്ടോ ഏകദേശം നമുക്ക് അനുകൂലമായിട്ട് നമ്മളെ നിൽക്കുക അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ടെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ വ്യാഴത്തിന്റെ ഇഷ്ടം നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്താണ് ഏഴ് ഒമ്പത് പതിനൊന്നാം ഭാവത്തിലേക്കാണ് ദൃഷ്ടി എന്ന് പറയുന്നത് അതായത് തുലാം രാശിയിലേക്കും ധനുരാശിയിലേക്കും കുമ്മരാശിയിലേക്കാണ് ദൃഷ്ടി വന്നിരിക്കുക ഇവിടെ നോക്കുമ്പോൾ വ്യാഴം ഏരിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പാർട്നർഷിപ്പ് തരത്തില് ബിസിനസ് ചെയ്യുന്നവര് അതുപോലെ തന്നെ നമ്മുടെ ജീവിത പങ്കാളി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു റിലേഷൻഷിപ്പിലാക്കി നിൽക്കുക സോറി കാമുകി ഈ ഒരു തരത്തിലൊക്കെ നോക്കി കഴിയുമ്പോഴും ചില തരത്തിൽ ബന്ധപ്പെട്ട് നമുക്ക് അനുകൂലമായ ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്ന സമയം കാരണം നിങ്ങൾ തമ്മിൽ ചെറിയ ചെറിയൊരു അഭിപ്രായ വ്യത്യാസങ്ങൾ ചെറിയ വാക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരിഹരിച്ചു പോകാനൊക്കെ പറ്റുന്ന ടൈം ആയിരിക്കും ടൈം വെച്ചാൽ അത് ജീവിത പങ്കാളി ആയെങ്കിൽ അങ്ങനെ അതല്ല പ്രണയ നിൽക്കുന്നവരുടെ ഇടയിൽ ആയെങ്കിൽ അങ്ങനെ ബിസിനസ് ചെയ്യുന്നവർക്ക് ഇടയിലും പാർട്ട്ണേഴ്സ് ഉണ്ടല്ലോ അവർക്കിടയിലുള്ള പാർട്ണർഷിപ്പിലുള്ള ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ് ഒക്കെങ്കിൽ അതൊക്കെ ഒന്ന് ആയി നമുക്കൊന്ന് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകുന്ന സമയമാണ് രണ്ടു പേർക്കും എന്താണ് ഒരു ദുഃഖം മനസ്സിലുണ്ടാകുന്ന പ്രശ്നങ്ങള് അനാവശ്യ ചിന്തകളിൽ നിന്നൊക്കെ ചെറിയ രീതിയിലെങ്കിലും നമുക്ക് ഒരു ആശ്വാസം കിട്ടുന്ന സമയം തന്നെയായിരിക്കും ഈ ഒരു ടൈം ആയി ഈ കാലയളവ് എന്ന് പറയുക കേട്ടോ അതുപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അനാവശ്യ ചിന്തകളൊക്കെ ഒന്ന് മാറി നമുക്കൊരു അനുകൂലമായ സത്തിലേക്ക് മാറുന്നൊരു ടൈം കൂടിയായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെയും പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന സമയമാണ് അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജീവിത പങ്കാളിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് അങ്ങനെ നോക്കുമ്പോൾ ജീവിത പങ്കാളിയൊക്കെ തീരുമാനിക്കാൻ പറ്റുന്ന ഒരു ടൈം ആയിരിക്കും ഈ ടൈം എന്ന് പറയുന്നുണ്ട് കാര്യം പറഞ്ഞാൽ ശനി നമുക്ക് പന്ത്രണ്ടിലാണ് നിൽക്കുക പക്ഷെ ശ്രീരുന്നാൽ പോലും അവിടെ ചില ഡിലേഴ്സ് ചെയ്താൽ പോലും നമുക്ക് ഈ വ്യാഴം നമുക്ക് അനുകൂലമായി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ വ്യാഴത്തിന്റെ ദൃഷ്ടി പ്രധാനമായും നമുക്ക് അനുകൂലമായി നിൽക്കുമ്പോ ലാസ്റ്റ് റിസൾട്ട് എന്ന് പറയുന്നത് സക്സസ് ആണ് അതായത് നമുക്ക് ജീവിത പങ്കാളിയേക്ക് തീരുമാനിക്കാൻ പറ്റുന്ന ഒരു കാലയളവ് തന്നെയാണ് ഈ വ്യാഴത്തിന്റെ രാശിമാറ്റം നിമിത്തം നമുക്ക് ഉണ്ടാകുക എന്ന് പറയാം അതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെ ദൃഷ്ടി നമുക്ക് ഒമ്പതിലേക്ക് ധനുവിലേക്കുണ്ട് ധനു എന്ന് പറയുമ്പോൾ എന്താണ് വ്യാഴത്തിൻ്റെ ശ്വക്ഷേത്രമാണ് അല്ലെ ഇപ്പൊ ശ്വക്ഷേത്രത്തിൽ രാഷ്ട്രീനാഥൻ തന്നെ ദൃഷ്ടി ചെയ്യുന്നുണ്ട് അപ്പൊ നമുക്ക് നല്ലൊരു പദവി നല്ലൊരു അധികാരമൊക്കെ ലഭിക്കാൻ അനുകൂലമായ സമയമാണ് അതുപോലെ തന്നെ ആത്മീയ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ചെയ്യുന്നവർക്ക് അല്ലെ പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇടപെടുന്നവർക്കൊക്കെ അനുകൂല കാലും നമുക്ക് പറയാൻ സാധിക്കും അതുപോലെ തന്നെ പിതാവ് അല്ലെ പിതാവ് തുല്യ സ്ഥാനത്തിൽ നിന്നൊക്കെ നമുക്ക് അനുകൂലമായ അവസാനിച്ചാൽ ഇപ്പം പിതാവ് ഇനി ആവണല്ലോ നമ്മളിപ്പോൾ പിതാവിനെപ്പോലെ കാണുന്നവര് ഉണ്ടാവൂലോ ചിലപ്പോ പിതാ സ്ഥാനത്ത് കൊടുക്കുന്നവരൊക്കെ അവരിൽ നിന്ന് നമുക്കൊരു സപ്പോർട്ട് സഹായങ്ങളൊക്കെ കിട്ടുന്ന ഒരു ടൈം തന്നെയാണ് ഈ ഒരു കാലാവലവ് എന്ന് പറയുന്നത് കേട്ടോ വ്യാഴത്തിന്റെ വിഷയം അടുത്തായിട്ട് പതിനൊന്നിലാണ് കുംഭൻ രാശിയിലാണ് വരിക ഇപ്പൊ നമ്മൾ നോക്കിയാൽ കുംഭത്തിലാണ് രാഹു നിൽക്കുക അല്ലെ അപ്പൊ നമുക്കൊരു വരവ് ഉണ്ടാവും ചെലവ് ഉണ്ടാവും സമയമായിരിക്കും ഈ ഒരു കാലാവലവ് എന്ന് പറയുന്നത് സോ നമുക്ക് വരുവുണ്ടാവും ചെലവുണ്ട് ചെലവുണ്ടാവണെങ്കിൽ വരവ് ഉണ്ടാവണല്ലോ ഓക്കെ അപ്പൊ ഒരു വരുവ് ഉണ്ടാവും ചെലവ് ഉണ്ടാവുന്ന സമയമാണ് അത് മാത്രം ഇവിടെ നമുക്ക് നോക്കുമ്പോ വരവ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ചെലവ് എന്ന് പറയുന്നത് പിന്നീട് ഒരു വരുവായിട്ട് വരുമാനമായി വരുമാന മാർഗമായി വരുന്ന രീതിയിൽ ഇപ്പൊ നമ്മളൊരു കാര്യം മേടിച്ചിട്ടു അത് മേടിച്ചത് പിന്നീട് നമുക്കൊരു എന്താണ് അനുകൂലമായിട്ടൊരു വരുമാനം വരുന്നതിന് മാർഗം ആയിട്ട് വരാനൊക്കെ കാലക്രമേണ സമയമായിട്ട് വരുന്ന പോലെ കാലമാണ് ഇപ്പൊ ചെലവ് വരുമ്പോ ഒത്തിരി ദുഃഖിക്കൊന്നും വേണ്ട ആ ചെലവ് നിമിത്തം നമുക്ക് എന്താണ് ഒരു വരുമാനം വന്ന് ചേരാനും യോഗമുണ്ട് അതുപോലെ തന്നെ മൂത്ത സഹോദരൻ സഹോദരൻ നിന്നൊക്കെ നമുക്കൊരു സപ്പോർട്ടൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ള സമയം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത് കേട്ടാ അതുപോലെ തന്നെ നോക്കുമ്പോൾ മേടം സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് അറിവുകളൊക്കെ വർദ്ധിക്കാൻ പറ്റുന്ന കാലാവസ്ഥ തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത് ഓക്കെ അറിവ് വർദ്ധിക്കുക അതുപോലെ നമുക്ക് ചിന്താശേഷി വർദ്ധിക്കുക നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് വലയമായാലും വർദ്ധിക്കുക അതുപോലെ നമ്മുടെ നെറ്റ്വർക്കിംഗ് കുറച്ചുകൂടി ഒന്ന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ സാധിക്കേണ്ടത് നെറ്റ്വർക്കിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കൂട്ടായ്മയിലേക്ക് എത്താൻ അല്ലെങ്കിൽ നമ്മളായിട്ട് കുറച്ചുകൂടി നമ്മുടെ ഒരു സർക്കിൾ ബെൽഡ് ചെയ്തെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന ഒരളവ് തന്നെയാണ് കാല അളവ് തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ പൊതുവേ പേടിക്കൊന്നും വേണ്ട എന്താണ് ടെൻഷൻ ഒന്നും എടുക്കാതെ മുന്നോട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവാ സന്തോഷമായിട്ട് അതിന് മുന്നോട്ട് പോകാം കേട്ടോ അത്രയ്ക്കാണ് പൊതുവായിട്ട് മീനരാശിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വ്യാഴത്തിന്റെ രാശിമാറ്റം നിമിത്തുണ്ടാവുന്ന ഫലങ്ങൾ എന്ന് പറയുക അപ്പൊ ചില പ്രവർത്തികൾ ചെയ്ത ചെയ്താൽ ചിന്തയോടെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവാം കേട്ടോ ഇത്രക്കാണ് പൊതുഫലം എന്ന് പറയാം കേട്ടോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ പേര് നക്ഷത്രം താര കമന്റ് ആണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയില് നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുകയാവും അപ്പൊ പേര് നക്ഷത്രം വ്യക്തമായിട്ട് വായിക്കാവുന്ന രീതിയിൽ താര കമന്റ് ആണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയില് നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുക കേട്ടോ അതുപോലെ തന്നെ പറഞ്ഞു ചോദിക്കാറുണ്ട് ഈ ഒരു പൊതുഫലം നോക്കുമ്പോൾ ഇതിൽ എത്രമാത്രം എങ്ങനെയാണ് കൂടുതലായിട്ട് അറിയാൻ സാധിക്കുക നമ്മുടെ ജാതകത്തിലെ നമ്മൾ നോക്കിയാൽ മാത്രം നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് എങ്ങനെയുണ്ട് ഓരോ ട്രാൻസിസ്റ്റം എന്നറിയാൻ നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ലേഖനം എഴുതുക എന്ന് പറയുന്നത് ഒരു പൊതുവായിട്ടുള്ള പെരുഷനാണ് ഓക്കെ ഒരു രാശിയുടെ ബേസിലാണെങ്കിൽ ആ ഒരു രാശിയിലുള്ളവർക്ക് മൊത്തത്തിൽ പൊതുവായിട്ട് വരാൻ ചാൻസ് ഉള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിൽ വ്യത്യാസം വരുമ്പോഴൊക്കെയാണ് നമ്മുടെ ജാതത്തെ ഗ്രഹങ്ങൾ എവിടെയൊക്കെ നിൽക്കുന്നു ഓരോ ഗ്രഹങ്ങളുടെ ബലം ഏതാണ് നമ്മുടെ ജാതത്തിൽ ഏറ്റവും കൂടുതൽ ബലമായിട്ട് നിൽക്കുന്ന ഗ്രഹം ഏതാണ് അതുപോലെ തന്നെ നമ്മളെ ഏത് ദശയാണ് നടക്കുന്നത് എന്തിന്റെ അപകാരത്തിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക ഇതൊക്കെ ബേസിലാണ് നമുക്ക് എന്താണ് വ്യക്തിപരമായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ അറിയാൻ സാധിക്കുള്ളൂ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്താണ് ഒരു കോമൺ ആയിട്ടുള്ള ഒരു പരിഹാരം നിർദ്ദേശിക്കാതെ കാരണം പലരും ചോദിക്കാനൊരു പരിഹാരം കൂടി നിർദ്ദേശിക്കാമോ അല്ലെങ്കിൽ ഈ ഫലം കേട്ട് ദോഷമാണ് അപ്പം എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം അത് നമ്മൾ വ്യക്തിപരമായിട്ട് ചെയ്തിട്ട് കാര്യങ്ങൾ ഇപ്പൊ ഒരു അസുഖം വന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം കൺസൾട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം ആ ഡോക്ടർ പറയുന്ന രീതിയിൽ നമ്മൾ മരുന്ന് ഡോസേജ് കഴിച്ചിട്ടേ കാര്യമുള്ളൂ ചിലവർക്ക് അത് അഞ്ചു ദിവസമായെങ്കിൽ ചിലവർക്ക് അതൊരു ഏറെ ആഴ്ച ചിലവർക്ക് അത് രണ്ടാഴ്ച കഴിക്കേണ്ടി വരുന്നേക്കാം ചില ആളുകൾക്ക് ഗുളിക അയച്ചാണെങ്കിൽ ചിലവർക്ക് എന്ത് ചെയ്യേണ്ടി വരും ചില ഓപ്പറേഷൻസോ അല്ലെങ്കിൽ സർജറി അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തും ഓരോ അസുഖത്തിനും ഓരോ വ്യക്തിയും അടിസ്ഥാനപ്പെടുത്തിയാണെന്താ ഓരോ രോഗത്തിനായാലും കാരണം അതുപോലെയാണ് നമുക്ക് ഉണ്ടാകുന്ന ദോഷങ്ങൾ അല്ലെ ഇപ്പൊ എല്ലാവർക്കും ഒരു തരത്തിലുള്ള ദോഷമായിരിക്കില്ല ഓരോരുത്തരുടെ ജാതകം എന്ന് പറയുന്നത് വ്യത്യസ്തപ്പെട്ടാണ് സോ നമ്മുടെ വ്യക്തിപരമായിട്ടൊരു പ്രശ്നം അറിഞ്ഞാലല്ലേ നമുക്കത് കൃത്യമായിട്ട് ചിരു കണ്ണും പൂട്ടി നമ്മൾ എന്തൊക്കെയൊക്കെ പരിഹാരം ചെയ്തിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ ഉണ്ടോ ഇല്ല എന്നുവെച്ചാ പ്രയോജനം ഉണ്ടെന്ന് ചോദിച്ചാൽ അതിന്റെ ഒരു ചൈതന്യം നമുക്ക് ഉണ്ടാകും പക്ഷെ ആ ദോഷത്തിനത് പരിഹരിക്കാൻ അല്ലെ ആ ദോഷത്തെ നിർവീര്യമാക്കാൻ ആ പരിഹാരത്തിന് ചിലപ്പോൾ നമുക്ക് പറ്റുന്നില്ല പക്ഷെ നൂറുപേരെ അവരെ പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ അതിലോ രണ്ടോ മൂന്നോ പേർക്ക് എന്താണ് ആ ദോഷം അങ്ങ് മാറിയിട്ട് കാരണം എന്താ അവർക്ക് ആ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവും ബാക്കിയുള്ളവർക്ക് എന്താണ് ആ ദോഷം മാറിയൊന്നുമില്ല വേറെ കുറെ ദോഷങ്ങൾ മാറി അല്ലെങ്കിൽ കുറച്ച് നെഗറ്റീവ് എനർജി കുറഞ്ഞിട്ടുണ്ടാവും സോ പൂർണ്ണമായിട്ട് ഒരു വ്യക്തിക്ക് നല്ലത് വരണെങ്കിൽ ഒരു വ്യക്തിക്ക് സംബന്ധമായിട്ട് ഇപ്പൊ എനിക്ക് നല്ലതായിട്ട് വരണമെങ്കിൽ എന്റെ ജാതകം പരിശോധിച്ച് എനിക്കത് കൃത്യമായിട്ട് എനിക്ക് ഏത് പരിഹാരം ചെയ്തതാണ് ഏത് ദേവന്റെ അടുത്ത് ചെയ്യുമ്പോഴാണ് ഏറ്റവും അനുകൂലമായിട്ട് വരിക അല്ലെങ്കിൽ ഏത് ഉപാസന ചെയ്യുമ്പോഴാണ് നമുക്ക് അനുകൂലമായിട്ട് വരും അതനുസരിച്ച് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളു അല്ലെ അല്ലെങ്കിൽ ഓരോ പരിഹാരം ചെയ്യാൻ പറ്റുകയുള്ളു ഓക്കെ അല്ലെങ്കിൽ എത്ര ദിവസം നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുള്ളൂ സോ എന്താണ് ഒരു ഒരു ബിഗ് കാര്യത്തിലേക്ക് ഒരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളിലേക്ക് ഒരു സ്ഥലം വാങ്ങാൻ പോകുന്നു അങ്ങനെ പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു എന്താണ് പേഴ്സണലൈസ്ഡ് ആയിട്ട് കൺസൾട്ടേഷൻ എടുക്കുന്നതിനാണ് നല്ലതെന്ന് പറയുന്നത് ഇനി അതല്ല നോർമലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആണെങ്കിൽ പൊതുവായിട്ടുള്ള ഫലം അറിഞ്ഞിട്ട് അതനുസരിച്ചത് ടേക്ക് എടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ് കേട്ടോ അതിന് പ്രശ്നമൊന്നും ഇല്ല ഓക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന കമ്മ്യൂണിറ്റിയെ കുറിച്ച് അറിയാമെന്ന് വിചാരിക്കുന്നു പവേഴ്സ് ക്ലബിൽ നമ്മൾ എന്താണ് വെബിനാർസ് കണ്ടക്ട് ചെയ്യാറുണ്ട് മാസത്തിലെ എല്ലാ മാസത്തിലും മില്ലേസ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ നമ്മള് കണ്ടക്ട് ചെയ്യുന്നത് അത് ബിസിനസ് ഓണേഴ്സിന് മാത്രമായിട്ടല്ല നമുക്ക് ഏതൊരു ഫീൽഡിൽ നിൽക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായ ഒരു ക്ലാസ് ആയിരിക്കും മിലിനേ സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡില് നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ വരുന്ന ചില മിസ്റ്റേക്കുകളാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയത്തിലേക്ക് നമ്മൾ എത്തിക്കാൻ കാരണം സോ ആ മിസ്റ്റേക്കുകളെ ഒന്ന് റീപ്രോഗ്രാം ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് മിലിനേ സക്സസ് മന്ത്ര എന്ന് പറയുന്നത് അവിടെ മന്ത്രങ്ങളോ അല്ലെങ്കിൽ പൂജകളോ ഒന്നും അല്ലാതെ പഠിപ്പിക്കുന്ന ഒരു വെബിനാർ ആണ് ഓക്കെ അത് ബിസിനസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ട് കണ്ടിരിക്കണം കാരണം ബിസിനസ്സിൽ നമുക്ക് ഓരോ കാര്യങ്ങൾക്കുള്ള നമ്മുടെ മൈൻഡിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നോർമൽ ആയിട്ടുള്ളവരാണെങ്കിൽ പോലും ഇപ്പൊ ബിസിനസ്സൊന്നും ഇല്ല ജോലിക്ക് പോകുന്നവരെയൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ വീട്ടില് വർക്ക് ചെയ്യുന്നവരാണ് അങ്ങനെ എന്തായാലും നമ്മുടെ മൈൻഡിൽ നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വെബിനാൾ ആണ് സക്സസ് മന്ത്ര എന്ന് പറയുന്നത് അത് നമ്മുടെ പവേഴ്സ് ക്ലബില് നമ്മൾ എന്താണ് ഈ ടൈം മാർച്ചിൽ ഫ്രീ ആയിട്ടാണ് ആ വെബിനാൾ നടത്തുക മാർച്ചില് ഒരു ഞായറാഴ്ച ഉറപ്പായിട്ട് മിലിയൻ സക്സസ് മന്ത്രം ഉണ്ടാവും എല്ലാ മാസത്തിലും ഉണ്ടാവും ഒരു ഞായറാഴ്ച മില്ലിയൻസ് സക്സസ് മന്ത്രം കാരണം അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് കാരണം ഓരോ തവണയും നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഓരോ പുതിയ മെമ്പേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ കാരണം പഴയ മെമ്പേഴ്സ് മാത്രമല്ല പുതിയ മെമ്പേഴ്സ് വരുന്നുണ്ട് സോ അവര് മില്ലിയൻ സക്സസ് മന്ത്രയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവൂല സോ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി എല്ലാ മാസത്തിലും ഒരു ഞായറാഴ്ച മിലിനേജ് സക്സസ് മന്ത്ര ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ ഇപ്പം ഒന്ന് കണ്ടവര് നിർമ്മിതമായിട്ട് രണ്ടാമത്തെ തവണ കണ്ടിരിക്കണം അതിന്റെ കാരണം എന്താണ് ആ ക്ലാസ്സിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട് ഓക്കെ കാരണം ഇതൊരു ഫ്രീ വെബിനാർ ആണ് അപ്പം ഒന്നും ഉണ്ടാവില്ല വാല്യൂ ഉണ്ടാവില്ല എന്ന് വിചാരിക്കില്ല ഫ്രീ ആയിട്ട് നൽകുന്നത് വെച്ചാൽ കൂടുതൽ പേരിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചാണ് മില്ലിയൻ സക്സസ് മന്ത്ര ഫ്രീ ആയിട്ട് നടത്തുന്നത് കാരണം എല്ലാവരും എത്തേണ്ട കാര്യമാണ് നമ്മുടെ മൈൻഡിനെ ഒന്ന് പിടിച്ചു മാറ്റി നമ്മളെ ഒരു പുതിയ ജീവനിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു ലൈഫിലേക്ക് നമുക്ക് നയിക്കാൻ പറ്റുന്ന ഒരു വെബിനാർ ആണ് മിലിനേ സക്സസ് മന്ത്ര എന്ന് പറയുന്നത് കേട്ടോ പിന്നെന്താണ് കൂടുതലായിട്ട് ഗ്രൂപ്പിൽ വരുന്ന ആളുകളുടെ പോലനുസരിച്ച് നമ്മൾ ഓരോ വെബിനാർസ് ഒക്കെ കണ്ടൻറ്റ് ചെയ്യും ഓക്കെ നമ്മൾ ഇതുവരെ പുതിയത് കണ്ട് പ്ലാൻ ചെയ്തില്ല കാരണം കുറച്ച് ബിസിയാണ് കാരണം നമ്മുടെ ഓഫീസിൽ വിളിക്കുന്നവർക്ക് തന്നെ അറിയാം നമ്മളിപ്പോൾ ബുക്കിംഗ് വരുന്നത് എങ്ങനെയാണ് സോ നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണ് ഫ്രീ ആയിട്ട് ഇങ്ങനെ ആസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൺസൾട്ടേഷൻസ് ഇങ്ങനത്തെ എന്താണ് വെബിനാർസ് ഒക്കെ നടന്നത് ഓക്കെ മറ്റുള്ള ക്ലാസസ് മറ്റുള്ള രീതി എന്ന് പറയുമ്പോൾ അത് വേറെ ഡേയ്സ് ആണ് നടത്തുന്നത് ഞായറാഴ്ച ദിവസം സ്പെഷ്യലി നമ്മൾ എന്താണ് ആസ്ട്രോളജി കൺസൾട്ടേഷൻ അങ്ങനെ ആയിട്ടൊക്കെയാണ് നിൽക്കുക അത് അതുപോലെ തന്നെ അടുത്തൊരു സംശയമാണ് എങ്ങനെയാണ് കൺസൾട്ടേഷൻ ചെയ്യാൻ വേണ്ടി വിളിക്കുക അല്ലെങ്കിൽ ബുക്ക് ചെയ്യുക എന്ന് ചോദിക്കാനുണ്ട് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി നമ്മുടെ ഓഫീസ് നമ്പറാണ് അല്ലെങ്കിൽ സന്തോഷമായിട്ട് എന്ത് പ്രശ്നങ്ങളും ഉണ്ടാകാൻ ജീവിതത്തിൽ ഉണ്ടെങ്കിലും അത് നമുക്ക് സന്തോഷമായിട്ട് ഈശ്വര വിശ്വാസത്തോടെ നേരിടാൻ പറ്റുന്നതാണ് കേട്ടോ ശുഭ പ്രതീക്ഷയോടെ സ്വൽപ്രവൃത്തികൾ ചെയ്ത് ചിന്തയോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകട്ടോ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടെന്ന് പരിഹാരമില്ലാത്ത പ്രശ്നം ഏതാണുള്ള അപ്പൊ എങ്ങനെയാ ഹാപ്പി ആയിട്ട് പോകട്ടോ